എട്ട് ടീമുകൾ പങ്കെടുത്ത ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റിൽ തോൽവി അറിയാതെയാണ് ഇന്ത്യൻ ടീം കലാശ പോരാട്ടത്തിന് യോഗ്യത നേടിയത്. ദുബായിൽ ഞായറാഴ്ച നടക്കുന്ന ഫൈനലിൽ ന്യൂസിലൻഡാണ് ഇന്ത്യയുടെ എതിരാളികൾ. ഇരുവരും മുൻ ജേതാക്കളാണ്. മിച്ചൽ സാന്റ്നർ നയിക്കുന്ന കിവീസ് ഗ്രൂപ്പ് റൗണ്ടിൽ ഒരു കളി തോറ്റു. അതാവട്ടെ ഇന്ത്യയോടും. ഇത് രോഹിത് ശർമ്മയ്ക്കും സംഘത്തിനും ആത്മവിശ്വാസം നൽകുന്നുണ്ട്. ഇരു കൂട്ടരും യഥാക്രമം ഓസ്ട്രേലിയയും ദക്ഷിണാഫ്രിക്കയുമാണ് സെമിഫൈനലിൽ തോൽപ്പിച്ചത്. ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിൽ 25 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് വീണ്ടുമൊരു ഇന്ത്യ ന്യൂസിലാൻഡ് പോരാട്ടം നടക്കുന്നത്. കിരീടം നേടുന്ന ടീമുകളുടെ പോക്കറ്റിലെത്തുക കോടികളാണ്. അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിൽ ടൂർണമെന്റിന് വൻ സമ്മാനത്തുകയാണ് പ്രഖ്യാപിച്ചത്. 60.06 കോടി രൂപയോളമാണ് പങ്കെടുക്കുന്ന ടീമുകൾക്ക് സമ്മാനമായി നൽകുന്നത്. പങ്കെടുത്ത എട്ട് ടീമുകൾക്കും 1.08 കോടി രൂപ വീതം ലഭിക്കും. കൂടാതെ ഗ്രൂപ്പ് റൗണ്ടിലെ ഓരോ ജയത്തിനും 2.95 കോടി രൂപ അധികമായി ലഭിക്കും. 19.49 കോടി രൂപയാണ് കിരീടം നേടുന്ന ടീമിന്റെ പോക്കറ്റിലെത്തുക. റണ്ണേഴ്സ് അപ്പ് ആകുന്ന ടീമിന് 9.74 കോടി രൂപയും കിട്ടും. ഇന്ത്യ കിരീടം നേടുകയാണെങ്കിൽ 21.4 കോടി രൂപയോളം ടീമിന് ലഭിക്കും. ഗ്രൂപ്പ് റൗണ്ടിലെ ജയത്തിനുള്ള സമ്മാനത്തുക ഉൾപ്പെടെയാണിത്. ഫൈനലിൽ തോൽക്കുകയാണെങ്കിൽ 11.6 കോടി രൂപയോളമാണ് മെൻ ഇൻ ബ്ലൂവിന് ലഭിക്കുക. വൈറ്റ് ബോൾ ക്രിക്കറ്റിലെ മേജർ ടൂർണമെന്റിന്റെ ഫൈനലിൽ 2000-ത്തിനു ശേഷം ഇതാദ്യമായാണ് കിവീസിനെ ഇന്ത്യ നേരിടുന്നത്. ICC ടൂർണമെന്റുകളിൽ രണ്ട് തവണയാണ് ഇന്ത്യ ന്യൂസിലൻഡ് കലാശ പോരാട്ടം നടന്നത്. രണ്ടിലും ജയം കിവീസിനൊപ്പമായിരുന്നു.